സംസ്ഥാന പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ മികച്ച പ്രവർത്തന മികവിനുള്ള എക്സലൻസ് അവാർഡ് ഏറാമല സർവീസ് സഹകരണ ബാങ്ക് കരസ്ഥമാക്കി. 1,00,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് മന്ത്രി പി.എൻ. വാസവനിൽ നിന്നും ബാങ്ക് ഭാരവാഹികൾ ഏറ്റുവാങ്ങി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സംസ്ഥാന പ്രാഥമിക സഹകരണ ബാങ്കുകളുടെ പ്രവർത്തന മികവിന് കേരള ബാങ്ക് ഏർപ്പെടുത്തിയ എക്സലൻസ് അവാർഡിന് സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം ഏറാമല സർവീസ് സഹകരണ ബാങ്ക് കരസ്ഥമാക്കി. 1,00,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് സഹകരണ വകുപ്പ് മന്ത്രി പി.എൻ. വാസവനിൽ നിന്നും bank chairman Manayath Chandran, general manager T K. Vinodan, vice chairman P K. Kunhikannan master, deputy general manager O Mahesh Kumar എന്നിവർ ഏറ്റുവാങ്ങി. കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള ബാങ്ക് വാർഷികാഘോഷ ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായ രണ്ടാം വർഷമാണ് ഏറാമല ബാങ്ക് സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച ബാങ്കായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. വൈവിധ്യമാർന്ന വായ്പ നിക്ഷേപ പദ്ധതികളും ഏറാമല കോക്കനട്ട് കോംപ്ലക്സിന്റെ വിജയകരമായ നടത്തിപ്പും സാമ്പത്തികവും സാമൂഹികവുമായ ഫലപ്രദമായ ഇടപെടലുകളുമാണ് ബാങ്കിനെ ഈ ചരിത്ര നേട്ടത്തിന് അർഹമാക്കിയത്. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തന മികവിനുള്ള അവാർഡ്, ബാങ്കിംഗ് ഫ്രോണ്ടിയേഴ്സ് അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ബാങ്ക് ഇതിനകം നേടിയിട്ടുണ്ട്. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.